ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു sale വീഡിയോ ആണ്. ഏറ്റവും വില കുറവിലാണ് നമ്മൾ ചെടികൾ sale ചെയ്യണത്. ആദ്യത്തെ പ്ലാന്റ് ഡബിൾ പെറ്റൽ ബോൾസത്തിന്റെ കട്ടിങ്ങാണ്. അതിന് ഒരു കട്ടിങ്ങിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ്. നിങ്ങൾ ഈ കട്ടിങ് കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ച് അത് ഫ്രഷായി കഴിയുമ്പോൾ മണലുണ്ടെങ്കിൽ മണലിൽ മാത്രം നടാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണും ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത് നട്ടിട്ട് അത് തണലത്ത് വെക്കുക. എന്നിട്ട് വെള്ളം നോക്കി ഒഴിക്കുക. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വേര് പിടിച്ചിട്ടുണ്ടാവും. വേര് പിടിച്ച് കഴിയുമ്പോൾ വേറൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യാം. ഇതിൽ കാണിക്കുന്ന ഓരോ പ്ലാന്റിൻ്റെ റേറ്റും നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ചില പ്ലാന്റുകളൊക്കെ റൂട്ടഡ് പ്ലാന്റുകളാണ്, ചിലത് കട്ടിങ്ങാണ്. ഇത് വാടാർമല്ലിയാണ്. ഇതിൻ്റെ രണ്ട് കളറാണ് അവൈല അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കോളിയോസ് രണ്ട് കളറുണ്ട്. കട്ടിങ് പത്ത് രൂപയാണ്. ഇത് മുപ്പത് രൂപയാണ് അരേലിയയുടെ റേറ്റ്. എല്ലാ പ്ലാന്റിൻ്റെയും സൈസും എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് പത്ത് രൂപയാണ്. മൂന്ന് കളറാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ്. ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് എഴുതി കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രത്യേകം എടുത്തു പറയാത്തത്. ഇത് പെൻഡാസാണ്. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റുള്ളൂ. ഇത് യൂഫോർബിയാണ്, മുള്ളുള്ള യൂഫോർബിയാണ്. ആദ്യം നമ്മൾ കാണിച്ചത് യൂഫോർബിയ തന്നെയാണ്, അത് മുള്ളില്ലാത്ത യൂഫോർബിയാണ്. ഇത് ചെറപറ പ്ലാന്റ് ആണ്. ഇത് ബിഗോണിയ അമ്പത് രൂപയാണ്. ഇത് കലാത്തിയ പ്ലാന്റ് വൺ ഷൂട്ടാണ്, എഴുപത് രൂപയാണ് റേറ്റ്. ഇത് എപ്പീഷ്യയാണ്. കുറച്ച് പ്ലാന്റും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ആ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. ഡി ടി ഡി സി മുഖാന്തരമാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കണത്. ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ക്യാഷ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.